Welcome to Trade Route. നമുക്കിന്നത്തെ US ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഈ ഒരു റേഞ്ച് വളരെ സ്ട്രോങ് ആയിട്ടുള്ള റേഞ്ചിലേക്ക് പ്രൈസ് വന്നതിന് ശേഷം മുകളിലോട്ട് ഒന്ന് മൾട്ടിപ്പിൾ റിജക്ഷൻ ഒക്കെ കാണിച്ചിട്ട് മുകളിലോട്ട് ഷിഫ്റ്റ് ആവുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും ഓവറോൾ നോക്കുന്ന സമയത്ത് പ്രൈസ് കാണാം താഴോട്ടേക്ക് താഴോട്ടേക്കാണ് വരുന്നത്. മുകളിൽ നിന്ന് ഇവിടെ നിന്ന് സപ്പോർട്ട് എടുത്തിട്ടും ഒരു നല്ല രീതിയിലുള്ള ഒരു ക്യാൻഡിൽ പാറ്റേണോ ഇതുവരെ ഒന്നും തന്നിട്ടില്ല. ഒരു പക്ഷെ വീണ്ടും കുറച്ചുകൂടി താഴോട്ടേക്ക് വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും ഒരു നല്ല ക്യാൻഡിൽ പാറ്റേൺ തരാത്തത്. എനിവേ, അങ്ങനെ ഒരു ക്യാൻഡിൽ പാറ്റേൺ തന്നിട്ടുണ്ടെങ്കിൽ, മുകളിലോട്ട് നല്ലൊരു ക്യാൻഡിൽ പാറ്റേൺ തന്നിട്ടുണ്ടെങ്കിൽ, എസ്പെഷ്യലി ഈ ഒരു റേഞ്ച് ബ്രേക്ക് ചെയ്യാൻ നല്ലൊരു ക്യാൻഡിൽ പാറ്റേൺ തന്നിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ പ്രൈസ് മുകളിലേക്ക് പോകാനും ഈ ഒരു ലെവൽ വരെയൊക്കെ എത്താനൊക്കെ ഉള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഇത് വൺ ഡേ ചാർട്ടിലാണ് പറയുന്നത്. ഇൻ ഫ്യൂച്ചറിൽ ഒരു സംഭവിക്കാൻ സാധ്യത ഉള്ളതാണ്. എനിവേ, നമുക്ക് ഇന്നത്തെ ഇൻട്രാഡേക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട ഏരിയാസ് ഒന്ന് മാർക്ക് ചെയ്തിടാം. ആദ്യമായിട്ട് മാർക്ക് ചെയ്തിടുന്നത് ഒരു മൾട്ടിപ്പിൾ റിജക്ഷൻ കിട്ടിയ ഒരു ലെവലാണ്. നോക്കിയാൽ കാണാം, പ്രൈസ് ഈ റേഞ്ചിലേക്ക് വന്നിട്ട് മൾട്ടിപ്പിൾ റിജക്ഷൻ പലവട്ടമായിട്ട് തന്നിട്ടുണ്ട്. സോ ഈ ഒരു റേഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ മുകളിലോട്ട് പോകുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു ലെവല് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ലെവലാണ്. ഇവിടെയും പ്രൈസ് നല്ല രീതിയിൽ റിജക്ഷൻ തന്നിട്ടുണ്ട്. ആ ഒരു ഏരിയനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി കുറച്ചുകൂടി താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഈ ലെവലിൽ നോക്കിയാൽ കാണാം, മൾട്ടിപ്പിൾ റിജക്ഷൻ തന്നൊരു ലെവലാണ്. അവിടെയും നമ്മൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം.
വൺ അവർ ചാർട്ടിന്റെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിന്റെ പ്രൈസ് റേഞ്ചുകൾ നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. 57.573, 57.889, 58.170, 58.476, 59.706, 60.012. ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് 1 അവർ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് 50 മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നമുക്കിവിടെ ഒരു മൾട്ടിപ്പിൾ റിജക്ഷൻ കിട്ടിയൊരു ലെവലുണ്ട്. ഈ ഒരു റേഞ്ച് അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലെവലാണ്. അതിനെ റെസിസ്റ്റൻസ് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതേപോലെ തന്നെ താഴോട്ട് നോക്കിയാൽ കാണാം, ഇവിടെയും മൾട്ടിപ്പിൾ റിജക്ഷൻ കിട്ടിയ ഒരു ലെവലുണ്ട്. അതിനെ നമ്മൾ സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ 50 മിനിറ്റ്സിന്റെ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ലെവലാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതൊന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇന്ന് എത്തുമെന്നുള്ള കാര്യം സംശയമാണ്. ഒരുപക്ഷെ എത്തുകയാണെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ലെവലാണ്. അപ്പൊ അതുകൊണ്ട് അതൊന്ന് മാർക്ക് ചെയ്തിടുന്നു. പിന്നെ എൻട്രി സാധ്യത നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ നിന്ന് 50 മിനിറ്റ്സിന്റെ ഇതിൽ നിന്നൊരു മൂവ്മെന്റ് മുകളിലോട്ട് തന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും നമുക്കതൊരു വിശ്വസിക്കാൻ പറ്റാത്ത ഒരു മൂവ്മെന്റ് ആണ്. കാരണം ഇവിടെ ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്കൊരു വിശ്വസിക്കാൻ പറ്റാത്തൊരു മൂവ്മെന്റ് ആണ്. ഇനിയിപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ചിലപ്പോൾ ഒരിക്കൽ കൂടിയിട്ട് ഈ ലെവലിൽ നിന്നിട്ട് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് നോക്കുക. ഈ ലെവലിലേക്ക് വന്നതിന് ശേഷം നല്ല രീതിയിൽ ഒരിക്കൽ കൂടിയിട്ട് മുകളിലോട്ട് ഇതുപോലെ തന്നെ ഒരു വലിയ ക്യാൻഡിലോട് കൂടി ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെങ്കിൽ ഏറെക്കുറെ ഈ ഒരു റേഞ്ച് വരെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഈ റേഞ്ച് മീൻസ് ഈ ഒരു ലെവൽ വരെ നമുക്ക് ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഈ ഒരു ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രൈസ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നത് നോക്കുക. ഇവിടെയൊക്കെ നോക്കിയാൽ കാണാം നല്ല ഷാർപ്പായിട്ടുള്ള സപ്ലൈ നടന്നിരിക്കുന്ന ലെവലാണ്. അതുകൊണ്ടാണ് പറയുന്നത്. അവിടെ ചെന്നതിന് ശേഷം പ്രൈസ് ഒരുപക്ഷെ വീണ്ടും ഒരു ഷാർപ്പായിട്ട് വീഴ്ച വരികയാണെങ്കിൽ വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് ഈ ലെവലിലേക്ക് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ട് താഴെയുള്ള വേറൊരു സപ്പോർട്ട് ഏരിയയിലേക്കും എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി അടുത്തൊരു കാര്യം, ഈ റേഞ്ച് ഒന്ന് ബ്രേക്ക് ചെയ്തിട്ട് മുകളിലോട്ട് പോവുകയാണ്. മുകളിലോട്ട് പോയാലും സസ്റ്റെയിൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കണം. കാരണം നേരത്തെ പറഞ്ഞ പോലെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്ലൈ നടന്നാണ്. ചിലപ്പോൾ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് നല്ലൊരു മൂവ്മെന്റോട് കൂടിയിട്ട് ഇതിന് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ, ഈ ഏരിയയുടെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ അടുത്ത ഒരു ലെവല് ഈ റെസിസ്റ്റൻസ് ഏരിയ ഇവിടെയാണ്. അവിടെയും നല്ല സ്ട്രോങ് ആയിട്ടുള്ള സപ്ലൈ നടന്ന ലെവലാണ്. അതുകൊണ്ട് അവിടെ നിന്നും ശ്രദ്ധിക്കുക. ചിലപ്പോൾ ഒന്ന് മാർക്കറ്റ് നന്നായി ഒന്ന് താഴോട്ടേക്ക് അറ്റ്ലീസ്റ്റ് ഇവിടം വരെയൊക്കെ ഇറങ്ങാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. കൺഫർമേഷൻ നിർബന്ധമായും വേണം. അപ്പൊ അത് നോട്ട് ചെയ്ത് വെക്കുക.
ഇനി മറ്റൊരു കാര്യം നോക്കുകയാണെങ്കിൽ ഈ ഒരു റേഞ്ചിന്റെ താഴോട്ടേക്ക് ഇറങ്ങുകയാണ്. ഈ റേഞ്ചിന്റെ താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ഏരിയ ആയിരുന്നു ഈ ഒരു ഏരിയ. ഈ ഒരു ഏരിയയിൽ നിന്നിട്ട് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്ന് നോക്കുക. എക്സ്പെഷ്യലി ശ്രദ്ധിച്ചാൽ കാണാം, ഇവിടെ നല്ലൊരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തൊരു ഏരിയ ആണ്. അപ്പൊ ഈ ഒരു ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ചെറിയൊരു ട്രേഡൊക്കെ കിട്ടാനുള്ള വളരെ സാധ്യത കൂടുതലുള്ള ഏരിയയും കൂടിയാണ്. കാരണം അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട്. അപ്പൊ അവിടെ നിന്നൊരു കൺഫർമേഷൻ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവിടം വരെയൊക്കെ ഒരു എൻട്രി നമുക്ക് സാധ്യത ഉണ്ട്. അപ്പൊ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ US ഓയിലിന്റെ price movement analysis. Video കാണുന്ന എല്ലാവരോടും പതിവ് പോലെ പറയുന്ന പോലെ തന്നെ വീണ്ടും പറയുന്നു, റിസ്ക് അസോസിയേറ്റ് ചെയ്ത് നിങ്ങൾ കൺഫർമേഷൻ എടുത്തതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.